Hello guys, welcome to my YouTube channel. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീട്, എൻ്റെ അമ്മ അച്ഛനുള്ള, ഞാൻ ജനിച്ച് അല്ല ഞാൻ ഒരു കുറച്ച് കഴിഞ്ഞ പാട്ട് വന്നത്. അങ്ങനെ ഉണ്ടായ ഒരു വീട്ടിലേക്കാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എപ്പോഴും ഇവിടെ നിൽക്കാനൊന്നും ചാൻസ് കിട്ടാറില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരാറുള്ളൂ, വരാറുണ്ട്, പക്ഷെ നിൽക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്കൊരു മൂന്നാല് ദിവസം നിൽക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ ചുറ്റുപാടുകളൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ചുറ്റും നിറയെ മരങ്ങളാണ്. ഇത് മറ്റേ വീട് പോലെയല്ല, ഒരുപാട് വ്യത്യാസം ഉണ്ട്. എന്താ വെച്ചാൽ ഇവിടെ നിറച്ച് മരങ്ങൾ, മരം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയും മരമാണ്. ടൗണിൻ്റെ കുറച്ച് അടുത്തൊക്കെ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ ഈ ഏരിയ ഫുള്ള് മരമാണ്. അതുകൊണ്ട് കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ ട്രാഫിക് ഇല്ല, അങ്ങനത്തെ ഒരു ഇടങ്ങേറും ഒച്ചയും വിളിയൊന്നുമില്ല. കണ്ട കിളികളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട് ഗൈസ്. അത്രയ്ക്ക് നല്ല സുഖമാണ് ഇവിടെ വന്ന് നിൽക്കുക. കൊതു ഒഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പം ഞാൻ അയ്യോ അപ്പം ഞാൻ എങ്ങനെയുണ്ട് ഈ വീട് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ,
ടെൻഡഡാങ്, ഇതാണ് ഗേറ്റ് തുറന്നയുടനെ നിങ്ങൾ കാണുന്ന വ്യൂ എന്ന് പറയുന്നത്. ഈ ഫസ്റ്റ് തന്നെ നിങ്ങളിൽ ഒരു മാവ് കാണാം. ഈ മാവ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു ഇരുപത് കൊല്ലമായി. ഇരുപത് കൊല്ലമായിട്ട് ആ മാവ് അങ്ങനെ തന്നെ ഉണ്ട്. ആക്ച്വലി ഇപ്പോൾ കുറച്ച് വലിപ്പം വെച്ചു, അതുവരെ അതും ഇല്ലായിരുന്നു. ഒരു മാങ്ങ പോലും ഞങ്ങൾക്ക് കിട്ടാത്ത മാവാണ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ഒരുപാട് ചേഞ്ച് ഉണ്ട്. പക്ഷെ ചെടികളൊക്കെ അത് മാത്രം ഒരു മാറ്റമില്ല. അമ്മ ഒന്നും മുറിച്ച് കളയാൻ സമ്മതിക്കൂല. എനിക്കാണ് ഇത്രയ്ക്ക് അങ്ങോട്ട് ഓവർ ആവണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഈ ടൈല് നിലത്തിട്ടിട്ടുള്ള സ്റ്റോണ് അതൊക്കെ ഇപ്പം ചെയ്തതാണ് കേട്ടോ. ഞങ്ങളത് പ്ലെയിൻ ആയിട്ടുള്ള മുറ്റായിരുന്നു, ബേബി ചില്ലി അത് ഉണ്ടല്ലോ, അത് മാത്രമേ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും ഇപ്പം തന്നെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് ഞങ്ങൾ ബാക്കിലേക്ക് പോകുന്നത് ഞങ്ങളുടെ കൃഷിത്തോട്ടം എന്ന് പറയുന്നത്. അതും ഇങ്ങനെ എന്താ കാച്ചിൽ, ചേന, ചേമ്പ്, വാഴ, ഒന്നും ഒന്നും പറയണ്ട, എല്ലാവിധ കൃഷികളും ഉണ്ട്. കൃഷിനോട് ഭയങ്കര താല്പര്യമാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമായിട്ട് വലിയ വിളവൊന്നും കിട്ടാറില്ല, എന്നാലും അവരിങ്ങനെ നന്നായിട്ട് കൊണ്ട് നടക്കും കേട്ടോ. ഇതിൻ്റെ പേരും പറഞ്ഞ് ദൂരത്തേക്കുള്ള യാത്ര പോലും വേണ്ടെന്ന് വയ്ക്കാറുണ്ട്. പിന്നെ ഇവിടെ ഒരു മുരിങ്ങ ഉണ്ടായിരുന്നു, അത് ഈ മഴയിൽ എന്തോ സംഭവിച്ചു പോയതാണ്. അതിൽ നിന്നൊക്കെ അത്യാവശ്യം മുരിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കറിവേപ്പിലൊക്കെ കണ്ടില്ല ആകെ ശുഷ്കിച്ച് നിൽക്കുന്നത്, എന്താണെന്നറിയില്ല, നല്ല വെയിൽ കിട്ടാഞ്ഞിട്ടായിരിക്കും. ഒരുപാട് കൈഫലങ്ങളൊന്നും ഞങ്ങൾക്ക് അങ്ങനെ കിട്ടാറില്ല ഇവിടെ നിന്നൊന്നും. പിന്നെ കൂട്ടത്തിൽ വെച്ചിട്ട് അത്യാവശ്യമുള്ളൊരു കറിവേപ്പിലയാണ്. ലെങ്ത് ഇങ്ങനെ നീണ്ടു പോയി എന്നല്ലാതെ അതിനും വലിയ ആരോഗ്യമൊന്നുമില്ല. പിന്നെ ഇതുപോലെ തന്നെ എല്ലാവിധ ചെടികളും ഉണ്ട്. അടുത്തുള്ള ഒരുവിധം എല്ലാ നഴ്സറികളും ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങാറുണ്ട്. അമ്മ അധികം വിത്തുകളാണ് കേട്ടോ വാങ്ങുക. അമ്മയ്ക്ക് ഈ പച്ചക്കറികളോടാണ് കൂടുതൽ താല്പര്യമുള്ളത്. എനിക്കാണ് പിന്നെ ഫ്രൂട്ട്സിനോട് ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് പൊതുവേ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ കാണുന്ന സപ്പോട്ടയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ സപ്പോട്ട ഇത് പ്രിയൂർ മാങ്ങയും അങ്ങനത്തെ ഈ മാവൊക്കെയാണ്. ഇതൊക്കെ അവർ പെട്ടെന്ന് തന്നെ കഴിക്കുന്നു പറഞ്ഞിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ എത്രയോ കൊല്ലങ്ങളായി വെച്ചിട്ട് ഒന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇരുമ്പിപ്പുളി ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് തരുന്നുണ്ട് കേട്ടോ. പാവം എല്ലാ കാലത്തും ഞങ്ങൾക്ക് ഇരുമ്പിപ്പുളി തന്നുകൊണ്ടിരിക്കുന്ന ഒരു മരമാണ് ഇത്. അപ്പോൾ കുറേയൊക്കെ അപ്പുറത്ത് പോകും, എന്നാലും കുഴപ്പമില്ല, ആവശ്യത്തിന് കൂടുതൽ ഞങ്ങൾക്ക് കറിയിലിടാനും ഒക്കെ കിട്ടാറുണ്ട്. വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കാറുമുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചതിക്കാതെ കൂടെ നിൽക്കുന്ന കുറച്ച് ചെടികളിലൊന്നാണ് ഈ ഇരുമ്പിപ്പുളി എന്ന് പറയുന്നത്. അയ്യോ എൻ്റെ അമ്മ അടിപൊളിയാണ് കേട്ടോ. എനിക്കിതിങ്ങനെ വെറുതെ ഉപ്പും മുളകൊക്കെ കൂട്ടി, കുരുമുളകും ഉണ്ടല്ലോ തൊടിയിൽ, അതൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് നല്ല കൊതുകടിയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ പക്ഷെ കുഴപ്പമില്ല. ഞാൻ എന്തായാലും എനിക്കിങ്ങനെ ചെടികളൊക്കെ കാണണം. കഷ്ടപ്പെടുന്ന എൻ്റെ അമ്മയും അച്ഛനും ആണെങ്കിലും ഞാനിങ്ങനെ കൂടെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഷോ കാണിക്കാനെങ്കിലും എനിക്കിതിലൂടെയൊക്കെ നടക്കുന്നൊരു പതിവുണ്ട് ഗൈസ്. പിന്നെ ഞങ്ങളുടെ പപ്പായ മരത്തിൽ കായ്ച്ചു നിൽക്കുന്ന പപ്പായ കാണിച്ചു തരാൻ നിങ്ങൾ ഞെട്ടരുത്. ഇതിൻ്റെ വലിപ്പവും ഇതിൻ്റെ ഭംഗിയും കണ്ടിട്ട് ഇതൊക്കെ തന്നെ ഉണ്ടാവുന്നുള്ളൂ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കുന്ന സ്നേഹം എല്ലാവരും ഒന്നും തിരിച്ച് തരില്ലല്ലോ. പിന്നെ ഞാനിങ്ങനെ ഇതുപോലെ തന്നെ നടക്കുകയാണ്. കുറേ മരമൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ സ്ഥിരമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോഴും അടുപ്പൊക്കെ കത്തിക്കാറുണ്ട്. ഗ്യാസ് ഉണ്ടെങ്കിലും നമുക്ക് അടുപ്പൊക്കെ സ്ഥിരമായിട്ടുള്ള യൂസ് ചെയ്യുന്ന ഒരാൾക്കാരാണ്. തനി നാടൻ ലൈഫ് സ്റ്റൈലാണ് ഞങ്ങളെ പൂച്ചയാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്നെ ഞാനായിട്ട് പ്രത്യേകിച്ച് ഒരു ഇണക്കവും ഇല്ല, അതുകൊണ്ട് ഓടിപ്പോയതാണ് എന്നെ കണ്ടപ്പോൾ. ഇത് പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇത് സർവ്വസുഗന്ധി എന്ന് പറയും. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഈ മുല്ല, മുല്ല എനിക്ക് ജീവനാണ്, എൻ്റെ ജീവൻ്റെ ജീവനാണ് എൻ്റെ മുല്ല എന്ന് പറയുന്നത്. അത് ഞാൻ കുറേ കൊണ്ട് കുഴിച്ചിട്ട് അതൊന്നും ഒരു പൂവുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലും കുറേ ചെടിച്ചട്ടിയിലും ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ നശിച്ചു പോയി. ഒരു മഴയത്ത് വെള്ളം കയറി അതോടെ നശിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തീരെ ലക്കില്ല ഈ കാര്യത്തിൽ. ഇതൊക്കെ കണ്ട് എന്തൊക്കെയോ വള്ളികളൊക്കെ പടർത്തിയിട്ടിരിക്കുകയാണ് പച്ചക്കറികളുടെ. പലതും കിട്ടുന്നുണ്ടോ ആവോ പാവം. എന്തായാലും ചെയ്യുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് മടുപ്പില്ലാതെ ഞാനൊക്കെ നിർത്തി. എനിക്ക് മടുപ്പ് വേഗം വന്നു പോയി. എനിക്ക് റിസൾട്ട് ഇല്ലെങ്കിൽ ഞാൻ അതോടെ നിർത്തി. ഇവരങ്ങനെയൊന്നുമല്ല, എന്ത് റിസൾട്ട് ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഇതൊരു മനസ്സിനൊരു സുഖമാണ്, വേറെ ഒന്നുമല്ല. ഇതൊന്നും കുറേ കിട്ടാനൊന്നുമല്ല. ഇതിന് കുറേ സ്പെൻഡ് ചെയ്യും സമയം, നമ്മളെ പൈസ എഫേർട്ടൊക്കെ ഇട്ടാലും അവർക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ അമ്മ ദാ മീനൊക്കെ വെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അത് ഇവക്ക് കൊടുക്കാനാണ് കേട്ടോ. ഇവളാണൊരു പ്രസവിച്ചൊരു കുട്ടിയൊക്കെ ആയിട്ട് നിൽക്കല്ലേ, അപ്പോൾ സമയത്തിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ തലയൊക്കെ കിട്ടിയാൽ അക്രാന്തം പിടിച്ച് നിൽക്കും. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒന്നും കുഴപ്പമില്ല. സാധാരണ എൻ്റെ ഏഴാലത്ത് വരാത്തതാണ്. മീൻ കണ്ടപ്പം കണ്ടു ഇങ്ങനെ അമ്മേൻ്റെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്യാമറയൊന്നൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും കഴിച്ചിട്ട് പോട്ടെ, ഒരു കുട്ടിയൊക്കെ ഉള്ളതല്ലേ, ഞാൻ ഉപദ്രവിക്കാനൊന്നും പോകാറൊന്നുമില്ല. പിന്നെ നോക്കട്ടെ കേട്ടോ, ഇവളുടെ കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് ഇവിടെ താമസിക്കുന്നത്. അതിനും കാണിച്ചൊക്കെ തരാം, പറ്റുമോ നോക്കട്ടെ. എന്തായാലും എൻ്റെ അടുത്തേക്ക് അതും വരാറൊന്നുമില്ല, എന്നാലും ഞാൻ കാണിക്കും. പിന്നെ ഞാനിത് എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. അധികമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഷോക്കേസിൽ എൻ്റെ ഫോട്ടോസ്, എല്ലാവരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ അധികം ഒന്നും ഇതാണ് കേട്ടോ എൻ്റെ അമ്മയും അച്ഛനും. അമ്മേനെ അച്ഛനും പരിചയപ്പെടുത്താൻ മറന്നപ്പോൾ ഇതാണ് അമ്മയും അച്ഛനും കുറച്ച് പഴയ ഫോട്ടോ ആണ്. പിന്നെ ഇതെൻ്റെ കോളേജിലെ ഫോട്ടോ ആണ്, എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർ മാത്രമേ ഉള്ളൂ എൻ്റെ ഷോക്കേസിൽ എൻ്റെ മനസ്സിലുള്ളൂ. പിന്നെ ഇതൊക്കെ എൻ്റെ അമ്മ എൽ ഐ സി ഏജൻ്റാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ അവാർഡ്സാണ്. എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരു സാധനം ഞാനും എൻ്റെ അനിയത്തിയും കൊണ്ടുവന്നിട്ടില്ല. ഭാഗ്യത്തിന് അമ്മയെങ്കിലും വല്ല ട്രോഫി ആയിട്ട് വന്നല്ലോ, അതന്നെ വലിയ കാര്യം. പിന്നെ ഇതുപോലെ അലങ്കോലാക്കി ഇട്ടിരിക്കുകയാണ്. അമ്മ എടുക്കണ്ട എടുക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. പെയിൻ്റ് അടി ഇതൊക്കെ കഴിഞ്ഞതാണ്, ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. കഴിഞ്ഞിട്ടേ ഉള്ളൂ, ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെ പെയിൻ്റ് അടി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റ് കുറേ വരാനിരിക്കുന്നു. ഞാനതൊന്നും കഴിയാനുള്ള ക്ഷമ എനിക്കില്ല, വേറെ ഒന്നുമല്ല. ഇത് അമ്മേൻ്റെ ഓഫീസ് റൂമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്ന റൂമല്ല കേട്ടോ. ഇത് ഞങ്ങൾ എന്താ പറയുക, ഈ അമ്മേൻ്റെ ഈ പേപ്പേഴ്സും ബാഗും അതൊക്കെ കൂട്ടി കൂട്ടി ഇടുന്ന റൂമാണ്. ഇത് അമ്മയച്ഛനും കിടക്കുന്ന റൂമാണ്. പിന്നെ എൻ്റെ റൂം ഇത്രയേ ഉള്ളൂ, മൂന്ന് റൂമേ ഉള്ളൂ വീട്ടിലുള്ളൂ.
പിന്നെ ഞാനിവിടുന്ന് നേരെ പോകുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അടുക്കളയിൽ ഇതാ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചക്ക വരുത്തിച്ചിട്ടുണ്ട്. എൻ്റെ അയൽക്കാരൊക്കെ നല്ലവരായ അയൽക്കാരും ആൻറ്റിമാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വന്ന് ഇതുപോലെ ചക്കയൊക്കെ അവർ തരും. ഉണ്ടെങ്കിലെല്ലാം തരും കേട്ടോ. ഇല്ലാത്തത് അമ്മ അവിടെ എനിക്ക് വേണ്ടി മത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കിലോ മുന്നൂറ്റി അറുപത് രൂപ എങ്ങനെയാണ് മത്തിക്ക്. പക്ഷെ ഞങ്ങൾ പൈസ ഒന്നും നോക്കില്ല, ഞങ്ങൾ പൈസക്കാരായി പൈസക്കാരായതുകൊണ്ടൊന്നുമല്ല. ഞങ്ങൾ എനിക്ക് ഇത് മത്തിയൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അമ്മ എന്തും വാങ്ങിത്തരും. അതങ്ങനെയാണല്ലോ, മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ പൈസക്കാരൻ നോക്കാനെല്ലാം വാങ്ങിത്തരും. എന്ത് ഇല്ല കിട്ടാത്ത സാധനം എവിടെ നിന്ന് വേണമെങ്കിലും ഒപ്പിച്ചുകൊണ്ട് വരും. അതാണ് ഞങ്ങളെ വീട്ടിൽ സംഭവിക്കുന്നത്, എല്ലാവരുടെ വീട്ടിലെയും പോലെ. അത് ഞാൻ മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിലേക്ക് പോകുന്നത് വേറെ ആരുമല്ല, ഞാൻ ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആളിവിടെ എവിടെയോ ഉണ്ട്. ഞാൻ നോക്കട്ടെ. അയ്യോ കാണുന്നില്ല. ആ അതെ അതെ അവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ പൂച്ചക്കുട്ടി. എൻ്റെ പൂച്ചക്കുട്ടീന്നൊന്നും പറയാൻ വയ്യ, ഞങ്ങൾ ഈ ഒരു വരവിനെ കണ്ടിട്ടുള്ളൂ, ഇതിൻ്റെ മുന്നേ ഒന്നും പരിചയമൊന്നുമില്ല. ഈ കട്ടിൽ ഞാനായിട്ട് ഞങ്ങൾ ചാടിക്കയറി തുള്ളി ഓടിച്ചിട്ട കട്ടിലാണ്, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് കൊപ്രയൊക്കെ ആക്കി വെക്കുന്ന ശീലമുണ്ട് കേട്ടോ. എന്തായാലും തെങ്ങൊക്കെ കുറേ ഉള്ളതല്ലേ, അപ്പോൾ എന്തായാലും കൊപ്രയൊക്കെ ആട്ടി വെക്കാറുണ്ട് അച്ഛൻ. അപ്പോൾ അതിന് വേണ്ടി അവർ കുറേ മെനക്കേടും അതിൻ്റെ ചിരട്ടകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നന്നായി ചളിയൊക്കെ ആയി. ഇങ്ങനെയാണ് ഞങ്ങൾ ടെറസ് ഉള്ളത്. ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. ഞാൻ മുമ്പ് പറയാറില്ലേ, ഇന്ന് നിറയെ വന്ന് ചെടികളാണ്, മരങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഞങ്ങളുടെ ഒരു വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയ്ക്കും ഹരിതാഭയും പച്ചപ്പും നിറഞ്ഞൊരു ഒരു നല്ല ഇതാണ്. അവിടെ ആകാശം നോക്കിയിരിക്കാൻ തന്നെ നല്ല സുഖമാണ്. പിന്നെ വെയിലായതുകൊണ്ട് ഞാൻ അധികം ഇരുന്നില്ല, ഓൾറെഡി എൻ്റെ കണ്ണ് പൊട്ടിപ്പോയി വെയിലടിച്ചിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ കൊച്ചു വീടും പരിസരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.